നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരിച്ചവരിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് അനുഭവിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് jasmine jaffar. ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ ആറിന്റെ കപ്പ് ജാസ്മിൻ ജാഫറിന്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരാണ് ഒട്ടുമിക്ക ബിഗ് ബോസ് പ്രേക്ഷകരും. ഒരു പക്ക ബിഗ് ബോസ് മെറ്റീരിയലായ ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കി കാണിച്ചതിൽ ഒരു ഘടകം ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയാണ്. ഇരുവരും ഒരുമിച്ചുള്ള ഇന്റിമേറ്റ് രംഗങ്ങൾ വരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, പുറത്ത് മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ച ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് മത്സരിക്കാനായി പോയത്. അയാൾ അക്കാര്യം പരസ്യമാക്കുക കൂടി ചെയ്തതോടെ ജാസ്മിനെ വെറുക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി. വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ താരങ്ങൾക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലേതുപോലെ തന്നെ പരസ്പരമുള്ള സൗഹൃദവും അടുപ്പവും ഇരുവരും പുറത്തും പിന്തുടരുന്നുണ്ട്. ഇപ്പോൾ ഓടി നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് താരങ്ങൾ. പാലക്കാട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു ഇരുവരും ആദ്യമെത്തിയത്. പിന്നീട് ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്ത് മറ്റൊരു ഉദ്ഘാടന ചടങ്ങിലും ഇരുവരും ഒന്നിച്ചെത്തി. അന്ന് സ്നേഹം കൊണ്ട് മൂടുകയായിരുന്നു ആരാധകർ. ഇപ്പോഴത്തെ കൊല്ലം ഉദ്ഘാടനത്തിന്റെ വിശേഷങ്ങളുമായി പുതിയ വ്ളോഗ് പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരങ്ങൾ. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. വിശേഷങ്ങൾ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് പങ്കുവച്ചു. കുറെ നാളായി എന്തുകൊണ്ട് വ്ളോഗൊന്നും പങ്കുവയ്ക്കാത്തതെന്ന് ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, താൻ കുറച്ച് ബ്രേക്ക് എടുത്തതിനാലാണ് വീഡിയോകളൊന്നും ഇടാതിരുന്നതെന്നാണ് വീഡിയോയുടെ തുടക്കത്തിൽ ജാസ്മിൻ പറയുന്നത്. ഇപ്പോൾ കൊല്ലത്തൊരു ഉദ്ഘാടന പരിപാടിക്ക് പോകുകയാണെന്നും ജാസ്മിൻ പറയുന്നു. ജാസ്മിനൊപ്പം ഗബ്രിയും റസ്മിനും വീഡിയോയിലുണ്ട്. എല്ലാവരും വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കൊല്ലം വ്ളോഗ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിച്ചിരുന്നുവെന്നും മറ്റൊരു കാരണവുമില്ല. യാത്രയും ഉദ്ഘാടനവും ഒക്കെയായി എല്ലാവരും തിരക്കിലായിരുന്നതിനാലാണ് വ്ളോഗ് പങ്കുവെക്കാൻ വൈകിയതെന്നാണ് gabri വീഡിയോയിൽ പറയുന്നത്. വല്ലാതെ ക്ഷീണിക്കുകയും ചെയ്തു. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും ജാസുവിനെ അറിയില്ലല്ലോ, സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. എല്ലാവരുമായും ജാസു അടിച്ചു പിരിഞ്ഞു ഗായ്സ്, തമാശ രൂപേണ gabri പറഞ്ഞു. എന്നാൽ gabri തന്നെ ചൊറിഞ്ഞതിനാലാണ് പ്രശ്നമായതെന്ന് ജാസ്മിൻ ഇടപെട്ടു. ഞാനല്ല, ഇവൻ ഇവൻ ചൊറി എന്നൊക്കെ പറഞ്ഞാൽ gabri ചൊറിയുന്നത് ആളുകൾക്ക് മനസ്സിലാകില്ല. പിന്നെ ഞങ്ങൾ നല്ല രീതിയിലൊന്ന് അടിപിടി കൂടുകയും ചെയ്തു എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ഇതോടെ ചൊറിയും ചൊറയുമൊക്കെ ആരാണെന്ന് എല്ലാവർക്കും അറിയില്ലെന്നായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. നല്ല ജാസ്മിന്റെ സ്വസിദ്ധമായ രീതിയിലുള്ള നല്ല അടിപൊളി അടിയാണ് ഉണ്ടായത്. റസ്മിൻ സാക്ഷിയാണ്, gabri പറഞ്ഞു. അതേസമയം വഴക്കിട്ടെങ്കിലും അത് അന്ന് തന്നെ തീർന്നുവെന്നും പിണക്കങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാറില്ലെന്നുമായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. ജാസ്മിൻ എപ്പോഴും അടിയുണ്ടാക്കും, ഞാൻ അത് സോൾവ് ചെയ്യും. ഞാൻ ക്ഷമയുടെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ അടിയുണ്ടാക്കുമ്പോഴും ആദ്യം വിഷമം വരുമെങ്കിലും ഞാൻ ക്ഷമിച്ചു കളയും. നമുക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രമല്ലേ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കൂ എന്നാണ് ചിരിച്ചുകൊണ്ട് gabri പറഞ്ഞത്. ഇരുവരുടെയും ഈ കുസൃതികൾ തമാശകളുമെല്ലാം ആരാധകർ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്.